ഹലോ, കുറച്ച് ദിവസം അടുപ്പിച്ച് നല്ല മഴയായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ മാറി വെയിൽ തെറിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഉണക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഞാൻ ഉണക്കി വരുമ്പോഴാവും മഴയുടെ വരവുണ്ടാവുക, ആ ഒരു പേടിയുണ്ട്. അപ്പോൾ എന്തായാലും ആ തുണികളൊക്കെ ഞാൻ പുറത്ത് വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അടുക്കള ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതെല്ലാതും പരത്തി അങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. നമ്മളുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ കിറ്റിൻ്റെ പുറമെ നമുക്ക് വേറൊരു നീതിയിൽ നിന്ന് വേറൊരു കിറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സാധനങ്ങളും ഒക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ പരത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ മൊത്തം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ശരവണൻ ചേട്ടൻ വന്നിട്ടുണ്ടായിട്ടാ. കാര്യമായിട്ട് ഞാൻ ഒന്നും എടുത്തില്ല, ഇനിയിപ്പോൾ എടുക്കണ്ട വിചാരിച്ചു. കാരണം അതിന് മുന്നേ എടുത്തിട്ടുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ അങ്ങനെയായിട്ട് ഇടണ്ട കേട്ടോ. ചിലപ്പോൾ ഇതിൻ്റെ മുന്നേ ആയിട്ട് ഇടണ്ട്, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ടായിരിക്കും ആ വീഡിയോ. ഞാൻ 2-3 മാക്സിയൊക്കെ എടുത്തിട്ടുണ്ടായി. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. ഇനിയിപ്പോൾ മേലൊക്കെ ഞാൻ നന്നായിട്ട് അടിച്ച് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയത് ഇപ്പം നേരത്തെ കണ്ട പോലെ തന്നെയല്ലേ തോന്നും. ഇനി ഇത് അടിഭാഗം ഒന്ന് വൃത്തിയാക്കി എടുക്കാണ്ട് മെയിനായിട്ട് ആ പാത്രങ്ങൾ വെക്കണം. പിന്നെ ഇതവിടെ നമുക്ക് ചോറിനുണ്ട്, അവിടെ എന്താ അറിയില്ല. അപ്പം ഈ ബേസിന് അവിടെ വെക്കണം. അവിടെ ഞങ്ങൾ വെക്കാറ് വെള്ളമാകുമ്പോൾ നമ്മളെടുത്ത് കളയലാണ് കേട്ടോ. അപ്പം എന്ത് ഉച്ചയായപ്പോൾ ഊണ് കഴിക്കാൻ നിന്നു. അപ്പം നമ്മളുടെ ചിക്കൻ വറുത്തതാട്ടുന്നത് സ്പെഷ്യൽ സാമ്പാറും ചിക്കൻ വറുത്തതും. പിന്നെ നമ്മളുടെ ഏട്ടട്ട അച്ചാറാണ് കേട്ടോ, അത് വടുപ്പുളി അച്ചാർ, അതും കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഊണ്. പിന്നെ പെട്ടെന്നായിരുന്നു നമ്മൾ തീരുമാനമാറ്റം ഉണ്ടായത് കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ പോകാമെന്നാണ് തീരുമാനിച്ചു. കാരണം അമ്മ അന്ന് ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ പണി. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ പിള്ളേരെ നോക്കാം, നിങ്ങൾ പോയി ഡ്രസ്സ് എടുത്തോ പറഞ്ഞു. അപ്പോൾ ഞാനും ഏട്ടനും ദേവുട്ടിയും കൂടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകുന്നു കേട്ടോ. വിനിതിയും സുകേഷും അവരും പോയിട്ടുണ്ട്. അവർ കുന്നംകുളത്തേക്കാണ് പോയിട്ടുള്ളത്. ഞങ്ങൾ പിന്നെ കൂറ്റനാട്ടിക്കാണ് വന്നത്. കാരണം നമ്മൾ രുദ്രനൊന്നും കൊണ്ടാവാതെ അത്രയും ദൂരം പോയാലും ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ ഇവിടെ ആദ്യം മാക്സിൽ കയറിയപ്പോൾ പിള്ളേർക്കുള്ളത് കിട്ടിയിട്ടോ. പിന്നെ അതപ്പുറത്ത് ഫുള്ള് എന്താണ് പറയുക, ഈ ഓണം പ്രമാണിച്ചുള്ള ഡിസ്കൗണ്ട് സെയിലാണ് കേട്ടോ. അതവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. അതിലൊന്നും ഞങ്ങൾ വെറുതെ കയറി നോക്കി ഒന്നും വാങ്ങിയൊന്നുമില്ല അവിടുന്ന്. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയത്, എനിക്ക് ടോപ്പൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എനിക്കും അമ്മയ്ക്കൊന്നും ടോപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ അവിടുന്ന് വിട്ടു. ബാഴ്സലോണ പറഞ്ഞ കട ഉണ്ട്, അവിടേക്ക് പോയി. അവിടെ പോയപ്പോൾ അവിടുന്ന് എനിക്ക് അത്ര ഇഷ്ടമായില്ല. അപ്പോൾ അവരുടെ തന്നെ പുതിയ കട അപ്പുറത്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറിയപ്പോൾ അവിടെ കയറിയപ്പോൾ രണ്ടാളിരിക്കണ കേട്ടത്. അപ്പോൾ ഇവരോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ അവിടുന്ന് ടോപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം ഞാൻ എന്തൊക്കെ എടുത്തിട്ടുള്ളതെന്ന് കേട്ടോ. പിന്നെ വരുമ്പോൾ അതാ പാറുട്ടി പറഞ്ഞിരുന്നു, പാറുട്ടിനെ കൊണ്ടുപോകാത്ത കാരണം എനിക്ക് എന്തെങ്കിലും സ്പെഷ്യലായി കൊണ്ടുവന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ചട്ടിപ്പത്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം പറഞ്ഞ പിസ്സയാണെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് പിസ്സ അല്ല ചട്ടിപ്പത്തിരിയാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ പുറത്ത് പോയി വരുമ്പോൾ ചോക്കോബാറും കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ചോക്കോബാർ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.